സി പി എം കാലടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടനകത്ത് വെച്ച് മുൻ മുഖ്യമന്ത്രി വി എസ് അച്ചുതാനന്ദൻ അനുസ്മരണം നടത്തി.
സി പി എം കാലടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടനകത്ത് നടത്തിയ വി എസ് അച്ചുതാനന്ദൻ അനുസ്മരണം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്തു.
നേതാക്കളും സഖാവ് നായനാർ തുടങ്ങി കീഴ്പ്പെട്ടുള്ള എല്ലാവരും അതിന്റെ ഒപ്പമായിരുന്നു. ആകെ അതിനകത്ത് അതിനെ എതിർത്തിരുന്ന ആള് വി എസ് മാത്രമായിരുന്നു. വി എസിന് ഇതിനൊരു ആശയപരമായ പിൻബലം നൽകാൻ സഖാവ് ഇ എം എസ് ഉണ്ടായിരുന്നു, വേറെ ആരുമില്ല. തെക്കൻ കേരളത്തിലെ എൻ എസോ എ പി വർക്കിയോ അങ്ങനെ ഒന്നോ രണ്ടോ പേരേ ഉണ്ടായിരുന്നുള്ളൂ. സത്യത്തിൽ ബദൽ രേഖ അംഗീകരിച്ചിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിട്ടു പോകുമായിരുന്നു. പക്ഷേ മഹാനായ സഖാവ് വി എസ് തന്റെ നീട്ടിയും കുറുക്കിയുമുള്ള പ്രസംഗത്തിലൂടെ ഈ സഹ്യസാഗരം പര്യന്തമുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ പൊതുയോഗങ്ങളിലും അവിരാമം പ്രസംഗിച്ച് ആ ബദൽ രേഖയ്ക്ക് അനുകൂലമായ ആശയങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് നടത്തിയത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ശക്തമായി നിലകൊള്ളുന്നത്.
കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ തുറയാറ്റിൽ, എൻ കെ അബ്ദുൽ ഗഫൂർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി പി മോഹനൻ, നൌഫൽ തണ്ടിലം, വേണുഗോപാൽ, പി ടി നാരായണൻ എന്നിവർ പ്രസംഗിച്ചു.
രണ്ടാം വയസ്സിൽ ആണ് പോയത്. എങ്കിലും കിടപ്പ് രോഗിയാവുന്നതിന് മുന്നേ തന്നെ ആ ജനങ്ങളായിട്ട് ഓരോ കാര്യങ്ങളും ബന്ധപ്പെട്ടിരുന്ന ആളാണ് നമുക്കറിയാം.
അധ്യക്ഷന്മാർ, അനുശോചന പ്രമേയം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് ജ്യോതിദാസ് മാസ്റ്റർ, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയപ്പെട്ട ബാബുവേട്ടൻ.
മുരളി പാറയ്ക്കൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വി പി മധു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇ വി മോഹനൻ സ്വാഗതവും എൻ വി സാലാം നന്ദിയും പറഞ്ഞു. N C V news, Edappal.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.